ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് നമുക്ക് ഇൻഗ്രീഡിയൻസ് ആണെങ്കിലും ഒരുപാട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് ഉണ്ടാക്കി വരുമ്പോൾ ഒരുപാട് ഉണ്ടാവും. അന്നിപ്പം മെയിനായിട്ട് ഇതിന് വേണ്ടിയത് അരിപ്പൊടിയാണ്. വറുത്തതായാലും വറുക്കാത്തതായാലും അരിപ്പൊടി ഏതായാലും മതി. അതേപോലെ ഒരു കപ്പ് പഞ്ചസാര വേണം. ഒരു കപ്പ് മുഴുവൻ വേണ്ട, കുറച്ച് മതി. അതിലേക്ക് രണ്ട് ഏലക്കായ കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ട് വലിയൊരു ബൗളിലേക്ക് നമുക്ക് ഇതെല്ലാം മിക്സ് ചെയ്യാൻ പറ്റിയ ഒരു ബൗളിലേക്ക് നമ്മളൊരു കപ്പ് അരിപ്പൊടി ഇടുക. എന്നിട്ട് അതിലേക്ക് ചിരകി വെച്ച ഒരു കപ്പ് തേങ്ങ. ഇത് ഒരു കപ്പ് മുഴുവനായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അരക്കപ്പ് ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാൻ ഒരു കപ്പ് തന്നെ ഇട്ടിട്ടുണ്ട് ടേസ്റ്റിന് വേണ്ടി. എന്നിട്ട് പഞ്ചസാര പൊടിച്ചതും ഇടുക, ഒരു കോഴിമുട്ട ഇടുക, ഒരു നുള്ളു ഉപ്പും കൂടി ഇടുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. സ്പൂൺ വെച്ചൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക നല്ല പോലെ. എന്നിട്ട് പിന്നെ അത് സ്പൂൺ കൊണ്ട് മിക്സ് ആയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കുറ ഒരുപാട് വെള്ളം ഒരുമിച്ച് ഒഴിക്കാതെ കുറച്ച് വെള്ളമായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ലൂസാവാൻ പാടില്ല ഇതിൻ്റെ കൺസിസ്റ്റൻസി. അപ്പം നമ്മൾ സ്പൂൺ ഒഴിവാക്കിയിട്ട് കൈ തന്നെ യൂസ് ചെയ്യുക ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ലപോലെ വെള്ളം കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചിട്ട് കുറച്ചുകൂടി ഒരു ലൂസായിട്ട് ഈ ഒരു കാണുന്ന കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. എന്നിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ച് അപ്പം തന്നെ നമുക്ക് അത് യൂസ് ചെയ്യാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒരു പാ പാത്രത്തിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ടോ റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കിയിട്ട് നമുക്ക് വെളിച്ചെണ്ണയിലേക്കിട്ട് പൊരിച്ചെടുക്കാം. മീഡിയത്തിലിട്ട് പൊരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് ഫ്ലെയിം മൊത്തം ഇട്ടിട്ട് പൊരിക്കാതെ അല്ലെങ്കിൽ സിമ്മിലിടാതെ ഒരു മീഡിയത്തിലിട്ടിട്ട് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് പൊരിച്ചെടുക്കുക. ഇത് പൊരിച്ചെടുക്കുമ്പം തന്നെ നമുക്കൊരു സ്മെല്ല് കിട്ടും. എന്തിനെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങാ ബിസ്ക്കറ്റൊക്കെ അല്ലേ, ഫ്രഷ് തേങ്ങാ ബിസ്ക്കറ്റിൻ്റെയൊക്കെ ഒരു സ്മെല്ല് പോലെ എനിക്ക് തോന്നിയത്. അതേപോലെ കഴിക്കുമ്പോൾ എനിക്ക് അതിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് തോന്നിയിരുന്നു. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ വേണ്ടപ്പെട്ടവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. അപ്പോൾ thank you.